സാർ, ഈ മാജിക് എന്ന് പറയുന്നത് ഒരു മൾട്ടി സയൻറ്റിഫിക് ആർട്ടാണ്, ഒരു ആർട്ട് ഫോമാണ്. മജിഷ്യന്മാരൊക്കെ പെർഫോമേഴ്സാണ്, ആർട്ടിസ്റ്റുകളാണ്. പക്ഷേ സൈക്കോളജി, പാരാസൈക്കോളജി, ഒരു എക്സ്ട്രാ സെൻസറി ആയിട്ടുള്ള കാര്യങ്ങൾ, telepathy, mentalism, mental magic, psychokinesis, ഇങ്ങനെയൊക്കെ പറയുന്ന ഡിഫറെൻറ്റ് സയൻസിൻ്റെ ബ്രാഞ്ചസും പഴയ കാലത്തൊക്കെ ശക്തമായിരുന്ന പല പഠന ശാഖകളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ മാജിക്കിന്, പെർഫോമേഴ്സിന് അവർക്ക് അങ്ങനെ എന്തെങ്കിലും ബന്ധങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടോ?
ഈ പഴയ കാലത്ത് ഈ മജീഷ്യൻസ് എല്ലാം അവർക്ക് ഈ സിദ്ധികളുണ്ട് അല്ലെങ്കിൽ ദിവ്യശക്തികളുണ്ട് എന്നുള്ള മട്ടിലാണ് പെർഫോമൻസ് നടത്തിയിരുന്നത്. ഇത് മജീഷ്യൻസിൻ്റെ പേച്ച് എന്ന് പറയും. മഹേന്ദ്രജാലം, ഇന്ദ്രജാലം എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ഓഡിയൻസിൽ നിന്ന് ഒരാളെ വിളിച്ച് ഹിപ്നോട്ടൈസ് ചെയ്യുന്നതായിട്ടൊക്കെ അഭിനയിച്ച് ഇങ്ങനെയൊക്കെയാണ് മാജിക് കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്നിപ്പോൾ നേരെ തിരിച്ചാണ്. ഇന്ന് ആളുകൾക്കെല്ലാം ഈ മാജിക്കിനെ പറ്റി സാമാന്യ വിവരമുണ്ട്. അതുകൊണ്ട് ഇന്നിപ്പോൾ മജീഷ്യൻസ് സ്റ്റേജിൽ വന്ന് ആദ്യമേ പറയുന്നത് ഞാൻ കാണിക്കുന്നത് ട്രിക്സ് ആണ്, എനിക്ക് സിദ്ധിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞാണ് തുടങ്ങുന്നത്. ഇതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് ഭാവിക്കേണ്ട ആവശ്യമില്ല.
പക്ഷേ എന്തെങ്കിലും സാമൂഹികമായ വിഷയങ്ങളൊക്കെ വരുമ്പോൾ അത് കേരളീയ സമൂഹത്തിൽ കണ്ടുവരുന്നൊരു പ്രവണതയാണ്. ഇപ്പോൾ ഒരു നല്ല സൈക്യാട്രിസ്റ്റിൻ്റെ അഭിപ്രായം തേടേണ്ട സ്ഥലത്ത് ഒരു സൈക്കോളജിസ്റ്റിൻ്റെ വിദഗ്ധമായ നിർദ്ദേശം തേടേണ്ട ഒരു സ്ഥലത്ത് ആധികാരികമായി ഇത്തരം കാര്യങ്ങളിൽ മെജിഷ്യൻസ്, മാജിക്കുകാർ അഭിപ്രായം പറയുന്നൊരു പ്രവണതയുണ്ട്. അത് സയൻറ്റിഫിക് അല്ല എന്ന് തന്നെയാണ് നമുക്ക് ബോധ്യമാവുന്നത്. പക്ഷെ ആ ഒരു പ്രവണത സമൂഹത്തിന് ദോഷകരമല്ലേ?
ഈ അവരോട് ആരെങ്കിലും അഭിപ്രായം ചോദിച്ചാൽ അവർ പറയുന്നതിൽ ദോഷമൊന്നുമില്ല. പക്ഷേ അവർ മജീഷ്യനാണ്, അവർ സൈക്കോളജിസ്റ്റോ സൈക്കാട്രിസ്റ്റോ അല്ല എന്ന് മനസ്സിലാക്കി വേണം അവരുടെ അഭിപ്രായത്തിന് ജനം വില കൊടുക്കാൻ. പിന്നെ ഒരു കാര്യം ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഞാനും എൻ്റെ ഒരു ജേർണലിസ്റ്റ് സുഹൃത്തും കൂടെ പണ്ട് ഭാഗ്യനാഥിനെ ഇൻ്റർവ്യൂ ചെയ്യാൻ പോയി. ഭാഗ്യനാഥ് വളരെ പ്രശസ്തനായ ഒരു മജീഷ്യനായിരുന്നു. ഞങ്ങൾ പോയപ്പോൾ ഒരു വലിയ ക്യൂ നിൽക്കുന്നു. അതിൽ മാനസിക രോഗികളുണ്ട്, ഈ മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള കുട്ടികളെ എടുത്തുകൊണ്ട് അമ്മമാരുണ്ട്. അപ്പോൾ ഞങ്ങൾ ഭാഗ്യനാഥിൻ്റെ മുമ്പിൽ ചെന്നു. അപ്പോൾ ഞാൻ വെറുതെ ചോദിച്ചു, ഇങ്ങനെ ഒരുപാട് ഈ മാനസിക പ്രശ്നമുള്ളവർ തങ്ങളെ കാണാനായിട്ട് ക്യൂ നിൽക്കുന്നു, ഇതെന്താണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞത്, ഈ മജീഷ്യൻസിന് സിദ്ധിയുണ്ടെന്നാണ് പൊതുജനം വിചാരിക്കുന്നത്.
ആ
അപ്പോൾ ഈ സിദ്ധി ഉപയോഗിച്ച് എന്ത് അസുഖം മാറ്റുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ആദ്യം ആദ്യം ഞാൻ വരുന്നവരെ എനിക്ക് സിദ്ധിയൊന്നുമില്ല, എനിക്ക് ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്നും പറഞ്ഞു വിടുമായിരുന്നു.
തിരിച്ചയക്കുമായിരുന്നു.
അപ്പോൾ അവർക്ക് വലിയ നിരാശയാണ്. അപ്പോൾ ഇപ്പം ഞാൻ എന്നാൽ കഴിയുന്ന എന്തെങ്കിലുമൊക്കെ ഗോഷ്ഠികൾ കാണിച്ചിട്ട് അസുഖം മാറ്റിയതായിട്ട് പറഞ്ഞ് അവരെ യാത്രയാക്കുക. അവർക്ക് സന്തോഷമായി, എനിക്കും സന്തോഷമായി. ഞാൻ ആരോടും ഇങ്ങനെയുള്ളതിന് പൈസ ഒന്നും വാങ്ങിക്കാറില്ല.
ഉം.
ഇതാണ് ഒരു നല്ല നടപടിയായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ പൈസ വാങ്ങിക്കാത്തതുകൊണ്ട് എനിക്കിതിൽ കുറ്റബോധമൊന്നും തോന്നുന്നില്ല.
ഉം.
അപ്പോൾ ഈ ചില സമയത്ത് ഒരു മജീഷ്യന് ചില നാടകങ്ങൾ കളിക്കേണ്ടി വരുമായിരിക്കും.
ഉം. പക്ഷെ അത് ചൂഷണത്തിന്റെ ഒരു ഏരിയയിലോട്ട് കടക്കുമ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ സാമൂഹികമായൊരു തിന്മയായിട്ടത് മാറ്റപ്പെടുന്നത്,
അതെ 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 അത് ഞാനിതിൻ്റെ ഒരു എക്സ്പേർട്ടാണ് എന്ന് ഭാവിക്കുമ്പോഴാണ് കുഴപ്പം വരുന്നത്.
കുഴപ്പമാകുന്നത്.
അത് ഞാനൊരു മജീഷ്യനാണ്, എൻ്റെ അഭിപ്രായം ഇതാണെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല.
ആ അല്പജ്ഞാനം അപകടകരമെന്ന് പറഞ്ഞ പോലെ.
അതെ, ഞാൻ സൈക്കോളജി പഠിച്ച ആളല്ല, ഞാൻ സൈക്യാട്രിസ്റ്റ് അല്ല.
ഉം.
എനിക്ക് തോന്നുന്ന അഭിപ്രായം ഇതാണെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല.
അതെ, ഒരു സ്റ്റേജ് പെർഫോമർ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ആധികാരികമായ അഭിപ്രായം അദ്ദേഹത്തിന് പറയാം.
അതെ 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 അതെ
പക്ഷേ ഇത് ചൂഷണത്തിന്റെ സൈഡിലേക്ക് വരുന്ന പോലെ ആധികാരികത ഭാവിച്ചുകൊണ്ട് ഒരു സൈക്കോളജിസ്റ്റോ സൈക്യാട്രിസ്റ്റോ ഒക്കെ പറയുന്ന പോലെ പറയുമ്പോഴാണ് അതിൻ്റെ അപകടകരമായ ഒരു ഇത് വരുന്നത്.
അതെ.
സാർ, അതുപോലെ എനിക്ക് എൻ്റെ കുട്ടിക്കാലത്ത്, എനിക്കൊരു 10 വയസ്സൊക്കെ പ്രായമുള്ള സമയത്ത്, അന്ന് ഏതാണ്ടൊരു 40 വർഷം മുൻപാണ്, ഞങ്ങളുടെ നാട്ടിൻപുറത്ത് ഒരു വീട്ടിൽ മഷിനോട്ടം എന്ന് പറയുന്നൊരു ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം നടന്നിരുന്നു. അതൊരു വെറ്റിലയിലാണ് ഈ മഷി പോലെ ഒരു സാധനം തയ്യാറാക്കിയിട്ട് അതിനകത്ത് നോക്കിയിട്ട് നടക്കാനുള്ള കാര്യങ്ങളും നടന്ന കാര്യങ്ങളും നടക്കുന്ന കാര്യങ്ങളുമൊക്കെ ഭൂതകാലവും ഭാവികാലവും വർത്തമാനകാലവും ഒക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ജ്യോതിഷ വിദ്യ. അത് അന്നൊരു ഇത് നോക്കാൻ, മഷി നോക്കാനായിട്ട് അവർക്ക് നിഷ്കളങ്കനായൊരു കുട്ടിയെ വേണം എന്ന് പറഞ്ഞ് അന്ന് ഞാനാണ് അതിൽ നിയോഗിക്കപ്പെടുന്നത്, അടുത്തുള്ള കുട്ടി എന്ന നിലയ്ക്ക്. എനിക്കത് 10 വയസ്സുള്ളപ്പോഴാണ്. പക്ഷെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും അത് നല്ല ഓർമ്മകളായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പൂജയും വിധികളും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അവിടെ ആ വീട്ടിൽ നടക്കുന്നുണ്ട്. ആ വീട്ടിലെയും അവിടെയുള്ള വീട്ടുകാരുടെ അടുത്ത ബന്ധുക്കളുമൊക്കെ ആയിട്ടൊരു 100-100 പേര് അവിടെ കൂടിയിട്ടുണ്ട്. പ്രത്യേക പൂജാ സംവിധാനമൊക്കെ ആ വീട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. പൂജാരിമാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഇരിക്കുകയും അവിടെ ഒരു ഹോമകുണ്ടം പോലെ അതിൻ്റെ ഒരു ചെറിയ രൂപമൊക്കെ ഉണ്ട്. പൂജാവിധികൾ നിലവിളക്കൊക്കെ കത്തിച്ചു വച്ചിട്ട് മന്ത്രോച്ചാരണമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്നെ അവിടെ ഒരു ഇതുപോലൊരു ചെറിയ പലകയിട്ട് അതിലെന്നെ ഇതിന് സമീപത്തായിട്ട് ഇരുത്തിയിട്ട് ഈ പൂജാരി, 10 വയസ്സാണ് എൻ്റെ പ്രായം.
അന്ന് എത്ര വയസ്സുണ്ട്?
അപ്പോൾ എനിക്കന്ന് അന്ന് ബാലരമയും പൂമ്പാറ്റയും അമർ ചിത്രകഥകളൊക്കെ വായിച്ചുള്ള ധാരണകളാണ് എനിക്കുള്ളത് 10 വയസ്സ് പ്രായത്തിൽ. അപ്പോൾ എന്നെ അവിടെ കൊണ്ടിരുത്തുകയും എന്നോട് പറഞ്ഞത്, മോൻ ഈ കാര്യം ഈ മഷിയിൽ നോക്കിയിട്ട് കാണുന്ന കാര്യങ്ങൾ അത് ഈ പൂജാരിയോട്, ഈ തിരുമേനിയോട് പറഞ്ഞാൽ മതി, ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഉത്തരം ഇതിൽ നോക്കിയിട്ട് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് ആ വീട്ടിൽ നടക്കുന്ന പൂജകൾ സംബന്ധിച്ച് ഞാൻ ആദ്യം എനിക്ക് ഇത്തിരി പരിഭ്രമമൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം ഈ മഷിയിൽ ഞാനൊന്നും കാണുന്നില്ല, കറുത്ത നിറത്തിൽ തളം കെട്ടി നിൽക്കുന്ന ഒരു ഫ്ലൂയിഡ് പോലെ ഇരിക്കുന്ന ഒരു മഷി ഇങ്ങനെ വെറ്റിലയിൽ വച്ചേക്കുന്നതാണ് കാണുന്നത്. അതിനുശേഷം ഇതിലേക്ക് സൂക്ഷിച്ച് നോക്കാൻ പറയുകയും ഈ പൂജാരി തന്നെ, ഇതിൻ്റെ താന്ത്രിക വിദ്യകൾ ചെയ്യുന്നതിലെ പ്രധാനപ്പെട്ട ആൾ തന്നെ, തന്ത്രിമുഖ്യൻ തന്നെ നിലവിളക്കിൽ നിന്ന് ചെറിയ വിളക്ക് കൊളുത്തിയിട്ട് ആ വീട്ടിലെ ഇളയ അംഗത്തിൻ്റെ കയ്യിൽ, ഇളയ അംഗം എന്ന് പറയുമ്പോൾ എന്നെക്കാളൊരു 10 വയസ്സ് കൂടുതലുള്ള ആളാണ്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഇത് വീടിൻ്റെ 4 മൂലയിലും വയ്ക്കാനായിട്ട് 4 വിളക്കുകൾ കൊടുത്തേക്കുക. ഇത് കൊണ്ടുപോയി വീടിൻ്റെ 4 മൂലയ്ക്കും വയ്ക്കാൻ പറയുന്നു. എന്നിട്ട് എന്നോട് ഇതിലെ പുഷ്പങ്ങളൊക്കെ ഇടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്നോട് ചോദിക്കുന്നു, ആ മഷിയിലേക്ക് നോക്കിയിട്ട്, ആ വെറ്റിലയിലേക്ക് നോക്കിയിട്ട് ഇപ്പൊ വീടിൻ്റെ ഏത് കോണിലാണ് വിളക്ക് വെച്ചതെന്ന് നോക്കിയിട്ട് പറയാൻ പറയുന്നു. അപ്പോൾ പരിഭ്രമമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഞാൻ നോക്കുമ്പോൾ ഞാൻ ആ വീടിൻ്റെ കോർണർ കാണുന്നുണ്ട്, മൂല കാണുന്നുണ്ട്. ആ വീട്ടിലെ ഇളയ അംഗം അവിടെ കൊണ്ടുപോയി വിളക്ക് വയ്ക്കുന്നത് ഞാൻ കാണുന്നുണ്ട് ഈ മഷിയിലൂടെ. കൃത്യമായിട്ട് അതിന്ന മൂലയിലാണ് എന്ന് ഞാൻ പറയുകയും അത് അവർ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ മൂലയിൽ വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഇപ്പം രണ്ടാമത്തെ മൂലയിൽ വിളക്ക് വെച്ചു, നീ കാണാൻ പറ്റുന്നുണ്ട് ഈ മഷിയിലൂടെ എന്ന് പറയുകയും അവിടെ നിന്നൊരു 1.5 കിലോമീറ്റർ അകലെയുള്ള ക്ഷേത്രത്തിലേക്ക് എൻ്റെ ശ്രദ്ധ അവർ കൊണ്ടുപോയി. ആ ക്ഷേത്രത്തിൽ ഇപ്പോൾ പൂജ നടക്കുന്ന സമയമാണ്, ക്ഷേത്രത്തിലെ ബിംബം കാണാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് ആ മഷിയിലൂടെ ക്ഷേത്രത്തിൻ്റെ ബിംബം കാണാൻ ക്ഷേത്ര കവാടത്തിലൂടെ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നു. എൻ്റെ ക്ഷേത്രത്തിലെ ബിംബം കാണാൻ പറ്റി. അതുപോലെ എന്നോട് ദേവലോകം എനിക്ക് കാണിച്ചു തന്നു അവർ. ദേവലോകം എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലുള്ള ധാരണകളാണ് ഞാൻ കണ്ടത്. സാക്ഷാൽ പരമശിവനെ കാണിച്ചു തന്നു. അപ്പോൾ കഴുത്തിൽ പിന്നെ നാഗത്തെ ധരിച്ചിട്ടുള്ള, അത് ജീവനോടെയുള്ള നാഗം, അതിൻ്റെ ബൈഫിറ്റ് നേച്ചറിലുള്ള ആ ടങ് പോലും എനിക്ക് കാണാമായിരുന്നു. ഇതെല്ലാം ഞാൻ കൃത്യമായിട്ട് അവരോട് പറയുന്നുണ്ടായിരുന്നു. ദേവേന്ദ്രനിരിക്കുന്ന ദേവസദസ്സ് വരെ കാണിച്ചു തന്നു. ആരെങ്കിലും നമ്മളിപ്പോൾ ഇന്നത്തെ കാലത്ത് പറഞ്ഞാൽ ആളുകൾ ഇതിനെ ഒരു കാരണവശാലും അംഗീകരിക്കില്ല. പക്ഷേ ഞാൻ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ കണ്ട കാഴ്ചകൾ കൃത്യമായി ഓർമ്മപ്പെടുത്തി വെച്ചിട്ടുള്ളതാണ്.
അത് എങ്ങനെയാണ് സാർ അത് സംഭവിക്കുന്നത്? അത് സത്യമാണോ, അല്ലെങ്കിൽ ഇത്തരം ഒരു മിഥ്യ എന്നിലേക്ക് വന്നത് എന്തുകൊണ്ടായിരിക്കും?
ഞാനിതിൽ കുറേ റിസർച്ച് ചെയ്തിട്ടുണ്ട്. ഇത് മതപരമായ ഒരു ചട്ടക്കൂടിലും അല്ലാതെയും കേരളത്തിലെ പണ്ട് വ്യാപകമായിട്ട് നടന്നിരുന്ന ഒരു മെത്തേഡാണ്. ഇതിന് ജ്യോതിഷമെന്ന് പറയുന്നത് ശരിയല്ല. കാരണം ജ്യോതിഷം എന്ന് പറഞ്ഞാൽ ജ്യോതിശാസ്ത്രത്തിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഫലം പറച്ചിലാണ് ജ്യോതിഷം. ഇത് വെറുതെ ഫലം പറയാനുള്ള ഒരു മെത്തേഡാണ്. അതായത് ഒരു റിഫ്ലക്റ്റിംഗ് സർഫസ്, സാധാരണ ഏതെങ്കിലും തരത്തിലുള്ള എണ്ണ, അത് അവർ വെറുതെ തൊട്ടാവാടിയുടെ ചാറാതെ ഏതാന്നൊക്കെ വെറുതെ പറയും. അത് ഏതെങ്കിലും ഒരു വെളിച്ചെണ്ണ ആയാലും മതി. ഒരു കുറച്ച് റിഫ്ലക്റ്റിംഗ് സർഫസ് ആയിരിക്കണം, കുറച്ച് ഡാർക്ക് ആയിരിക്കണം. അപ്പോൾ അതിൽ നമ്മളുടെ മനസ്സിനെയാണ് നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ സാധാരണ വീട്ടിൽ നിന്ന് ഒരാൾ പുറപ്പെട്ടു പോയി, അയാൾ ജീവിച്ചിരിപ്പുണ്ടോ, അയാൾ എവിടെയാണ് എന്നൊക്കെ കണ്ടുപിടിക്കാനാണ് ഇത് ചെയ്യുന്നത്. പിന്നെ അല്ലെങ്കിൽ മോഷണം പോയ ഒരു സാധനം, ഒരു വീടിൻ്റെ താക്കോല് കളഞ്ഞു പോയി. അങ്ങനെ ഞാൻ ഒരാളെ കൊണ്ട് പോയി ഒരു സ്ഥലത്ത്, അയാൾ വീട് മാറുകയാണ്, പക്ഷേ വീടിൻ്റെ താക്കോല് മിസ്പ്ലേസ്ഡായി. അത് ഉടമസ്ഥന് കൊടുത്തിട്ട് ഇയാൾക്ക് പോകാൻ ഒക്കുള്ളൂ. അത് എവിടെ വെച്ചെന്ന് മറന്നുപോയി. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഒരു കുട്ടിയെ കൊണ്ടാണ് നോക്കിക്കുന്നത്. അപ്പോൾ ഈ കുട്ടിയെ കൊണ്ട് ആദ്യം കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുട്ടിക്കൊരു വിശ്വാസം ഉണ്ടാക്കും. അപ്പോഴാണ് ഈ അടുത്ത വീട്ടിലെ അമ്മൂമ്മ ഇപ്പം എവിടെ ഇരിക്കുകയാണെന്ന് നോക്കാൻ പറയും. അപ്പോൾ ഒരാൾ പോയി നോക്കിയിട്ട് വന്ന് പറയും കറക്റ്റാണ് ഇയാൾ കുട്ടി പറഞ്ഞ അവിടെയാണ് അമ്മൂമ്മ ഇരിക്കുന്നത്. അപ്പോൾ കുട്ടിക്കൊരു വിശ്വാസമാവും. പിന്നെ മതപരമായ ഒരു പരിവേഷത്തിലാണെങ്കിൽ ആദ്യം ഒരു കസേര കാണാൻ പറയും. പിന്നെ ഹനുമാൻ സ്വാമിയെ അവിടെ ഇരുത്താൻ പറയും. അപ്പോൾ കുട്ടി പറയും ഹനുമാൻ സ്വാമിയെ വന്നിട്ടുണ്ട്, ഇരിക്കാൻ പറയാം. അങ്ങനെ കുട്ടി ഹനുമാനെ ഇരിക്കാൻ പറയും. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ കുട്ടിയെ വേണ്ട ഇത് ബിൽഡപ്പ് ചെയ്യണം. എന്നിട്ട് പിന്നെ വന്ന ആളുടെ കാര്യം പറയുന്നു, ഇന്നയാളുടെ താക്കോല് കളഞ്ഞു പോയി, അയാളുടെ വീട് കാണുക. അപ്പോൾ ഇത് തന്നെയാണോ കാണുന്നതെന്ന് വെരിഫൈ ചെയ്യാനായിട്ട് ചില അടയാളങ്ങളൊക്കെ ചോദിക്കുക. അപ്പോൾ ഇയാൾ പറയുന്നത് കറക്റ്റാണ്, അവിടെ ഒരു തെങ്ങ് നിൽപ്പുണ്ട്, അപ്പോൾ ഇനി താക്കോൽ എവിടെ ഇരിക്കുന്നു. ഇപ്പം ഇങ്ങനെ ചില സമയത്ത് കറക്റ്റായ ഉത്തരം കിട്ടും. അപ്പോൾ അവിടെ ക്ലാർവോയൻസ് ആണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് ക്ലെയർവോയൻസ് വർക്ക് ചെയ്യിക്കാൻ വേണ്ടിയുള്ള പരിപാടികളാണ് ഈ ബാക്കിയുള്ള ആദ്യത്തെ ചടങ്ങുകളും റിച്വൽസും എല്ലാം.
അപ്പൊ ഈ താക്കോലിരിക്കുന്ന സ്ഥലം നമുക്ക് സ്പെസിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ അങ്ങനെ?
അത് ഗേറ്റിൽ തന്നെ ഉണ്ട്. അത് കുട്ടി ഗേറ്റെന്ന് പറഞ്ഞില്ല, പക്ഷെ വീട്ടിന് വെളിയിലാണെന്ന് പറഞ്ഞു. പക്ഷെ അവസാനം ഇയാൾ നോക്കി നോക്കി പറഞ്ഞപ്പോൾ ഇയാളുടെ ഫാദറിൻലാ ഗേറ്റിൽ കൊണ്ട് തൂക്കി. അപ്പോൾ ഗേറ്റിൽ സാധാരണ ആരും താക്കോൽ നോക്കില്ല. അപ്പോൾ ഫാദറിൻലാ കുറേ പ്രായം ചെന്ന ആളാണ്, ആബ്സെന്റ് മൈൻഡാണ്. അപ്പോൾ കുട്ടി പറഞ്ഞത് പാർഷ്യലായിട്ട് കറക്റ്റാണെന്ന് വേണമെങ്കിൽ പറയാം.
അപ്പൊ അത് വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്ന ഒരു ഉത്തരവായിരുന്നു.
അതെ അതെ.
പക്ഷെ എനിക്ക് ഇതൊക്കെ പറഞ്ഞാലും എൻ്റെ മനസ്സിൽ ഞാൻ അന്ന് വായിച്ച കഥകളിലെ ബാലകൃതികളിലെ രൂപങ്ങളായിരുന്നു ഞാൻ കണ്ടത്. അതെനിക്ക് ഉറപ്പുണ്ട്. കാരണം എൻ്റെ മനസ്സിലെ
അപ്പോൾ അതങ്ങോട്ട് പ്രൊജക്റ്റ് ചെയ്തതാണ്.
പക്ഷെ അത് വളരെ തന്ത്രപരമായും അത് ദൃശ്യരൂപത്തിൽ കണ്ട പ്രതീതിയും എനിക്കുണ്ട്.
അതെ.
ഇപ്പൊ പരമശിവന്റെ കഴുത്തിലെ നാഗങ്ങൾ അനങ്ങുന്നതും അതിന് പിന്നെ പൂക്കൾ അർപ്പിക്കുമ്പോൾ അതിൻ്റെ ചലനവും എല്ലാം, ഓരോ പൂവും അതിലേക്ക് ഇടുമ്പോൾ പരമശിവൻ്റെ ദേഹത്തേക്ക് ആ പൂ വീഴുന്നത് പോലും എനിക്ക് വ്യക്തമായി കാണാവുന്ന ഒരു മിത്ത് അവിടെ സൃഷ്ടിച്ചിരുന്നു എന്നുള്ളത് ശരിയാണ്. അപ്പോൾ സാറിൻ്റെ അഭിപ്രായത്തിൽ ഇതിൽ സത്യം മിത്ത് എന്ന് പറയുന്ന വേർതിരിച്ച് പറയാൻ പറ്റുന്നുണ്ടോ ഇതിൽ?
അതായത് നമ്മുടെ ഭാവന തന്നെയാണ് കുറച്ച് കഴിയുമ്പോൾ ഇൻറ്റ്യൂഷനായിട്ട് മാറുന്നത്.
ആ
ഭാവന സ്റ്റാർട്ടിങ് പോയിന്റാണ്.
ഉം.
അത് കഴിഞ്ഞ് വെരിഫയബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ചോദിക്കുകയും അത് ശരിയാണോ എന്ന് വെരിഫൈ ചെയ്യുമ്പോഴേ ക്ലെയർവോയൻസ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ.
ആ
വെറുതെ തങ്ങളുടെ മനസ്സിൽ കിടക്കുന്ന കുറേ കാര്യങ്ങൾ വളരെ ക്ലിയറായിട്ട് കണ്ടതുകൊണ്ട് മാത്രം അതൊരു ESP അല്ലെങ്കിൽ പാരാനോർമൽ ഫിനോമിനൻ ആകുന്നില്ല.
ഉം. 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 പക്ഷെ അതിലേക്ക് ഈ ക്ലെയർവോയൻസ് കൊണ്ടുവന്ന് നമ്മളെ ആ ഒരു തലത്തിൽ എത്തിച്ച് അവരതിൻ്റെ ഉത്തരം കണ്ടെത്തി വിശ്വാസ്യത നേടുന്നൊരവസ്ഥയിലാണത് പോകുന്നത്.
അതെ അതെ
അതിന് ആധികാരികത ഈ ഉണ്ടെന്ന് പറയാൻ പറ്റുമോ നമുക്ക്?
അതെ അതെ.
ഇപ്പൊ ജ്യോതിശാസ്ത്രം എന്ന് പറയുന്ന സയൻസ് അല്ലേ സാറേ? അതുമായിട്ട് എന്തെങ്കിലും ബന്ധം ഇതിന്?
ജ്യോതിശാസ്ത്രം സയൻസാണ്.
ആ
ഇതിന് ഫലം പറയുന്ന ഒരുപാട് സിസ്റ്റംസ് ഉണ്ട്.
ആ
അതിൽ ഒന്നാണ് ജ്യോതിഷം.
ഉം.
ജ്യോതിശാസ്ത്രത്തിനെ അടിസ്ഥാനപ്പെടുത്തി ഫലം പറയുന്ന ഒരു മെത്തേഡിനാണ് ജ്യോതിഷം എന്ന് പറയുന്നത്.
ഉം.
ജ്യോതിശാസ്ത്രം ശാസ്ത്രം തന്നെയാണ്.
ഉം.
പക്ഷെ അതുപയോഗിച്ച് ഫലം പറയുന്നതിന് ശാസ്ത്രീയ അടിസ്ഥാനമുണ്ടോ ഇല്ലയോ എന്നുള്ളത് തർക്ക വിഷയമാണ്.
ഉം. ഉം.
അവിടെയും ചിലപ്പോൾ ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്തെന്ന് വരും.
ഉം.
അല്ല, ഒരു ഒബ്ജക്റ്റീവായിട്ട് ഒരു പ്രത്യേക ഗ്രഹനിലയ്ക്ക് ഒരു പ്രത്യേക ഫലമുണ്ടോ എന്നുള്ളത്
ഉം.
സംശയരഹിതമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നാണ് കൂടുതൽ പേരും പറയുന്നത്.
ഉം. ഉം. അതുപോലെ ഇന്ന് കണ്ടുവരുന്ന മറ്റൊരു പ്രവണത, മാജിക് എന്ന് പറയുന്ന ഒരു കലാരൂപം സ്റ്റേജ് പെർഫോമൻസ് ആയിട്ട് നമ്മൾ കാണാറുണ്ട്. അതിന് പുറത്ത് നമ്മൾ സ്റ്റേജിന് വെളിയിൽ ഔട്ട്ഡോർ മെന്റലിസം എന്ന് പറയുന്നൊരു കൈൻഡ് ആർട്ട് അത് പക്ഷേ ആളുകളുടെ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന വിധവുമുണ്ട്. ഒരാളിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ നമുക്ക് മറ്റൊരാൾക്ക് എങ്ങനെ വായിച്ചെടുക്കാൻ പറ്റും? മെൻ്റലിസം ട്രിക്കുകൾ മാത്രമല്ലേ? ട്രിക്കുകളാണെന്ന് പറഞ്ഞാൽ പോലും ജനത്തിനത് വിശ്വാസ്യം അത് വരുന്നില്ല. കാരണം അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ വളരെ കറക്റ്റായിട്ട് ഈ മെൻ്റലിസ്റ്റ് എന്ന് പറയുന്ന ആൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ മെൻ്റൽ മാജിക് കാണിക്കുന്ന ആൾ കൃത്യമായി പറയുന്നുണ്ട്. സാഹചര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്ക് അതിശയിപ്പിക്കുന്ന രീതിയിലാണ് അതിൻ്റെ പ്രസൻറ്റേഷൻ. ഈ മെൻ്റലിസം എന്ന് പറയുന്നത് ഇതുപോലൊരാളുടെ മൈൻഡ് റീഡിങ് നമുക്ക് എത്രത്തോളം സാധ്യമാണ് മറ്റൊരാൾക്ക്?
ഈ യഥാർത്ഥത്തിൽ മൈൻഡ് റീഡിങ് സാധ്യമാണോ അല്ലയോ എന്നുള്ളത് വേറൊരു ക്വസ്റ്റ്യനാണ്.
ആ
അത് ഒരുപക്ഷെ സാധ്യം ആയേക്കാം. അങ്ങനെ എനിക്ക് കുറേ എക്സ്പീരിയൻസ് ഉണ്ട് കുറേ ആളുകളുമായിട്ട്. എനിക്ക് കുറേ സൈക്കിക്സുമായിട്ടൊക്കെ അടുത്ത് പരിചയമുണ്ട്. അവർക്ക് പലപ്പോഴും ഒരാളിനെ കാണുമ്പോൾ നമുക്കൊരിക്കലും ഗസ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ അവർ പറയുന്നുണ്ട് കറക്റ്റായിട്ട്.
ഉം, ഉം,
നമ്മൾ പിന്നെ അത് വെരിഫൈ ചെയ്യുമ്പോൾ കറക്റ്റാണെന്ന് മനസ്സിലാകും.
ഉം.
പക്ഷേ ഇവരൊന്നും പബ്ലിക്കായിട്ട് പെർഫോമൻസ് നടത്താൻ റെഡിയല്ല.
ആ
അവർക്ക് ഈ കയ്യടി വാങ്ങിക്കേണ്ട ആവശ്യമില്ല.
ഉം.
ഇനി മെൻ്റലിസം എന്ന് പറയുന്ന താങ്കളൊരു പക്ഷേ മെൻ്റലിസം പഠിച്ചതാണ് ഇല്ലേ?
അറിയാം, പ്രാക്ടീസ് ചെയ്യാറുണ്ട് ഞാൻ.
അതെ അതെ. അപ്പോൾ ഇത് ഒരു മാജിക്കിൻ്റെ ഒരു വിഭാഗമാണ്. കുറേ സൈക്കോളജിക്കൽ പ്രിൻസിപ്പിൾസൊക്കെ ഉപയോഗിച്ചാണ് മെൻ്റലിസം ട്രിക്സ് കാണിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ മൈൻഡ് റീഡിങ് കഴിവുള്ള ആൾ ഇങ്ങനെ ഒരു പെർഫോമൻസിന് വരുമോ എന്ന് എനിക്ക് വളരെ സംശയമുണ്ട്. എനിക്ക് സൈക്കിക്സിനെ അറിയാവുന്നതുകൊണ്ടാണ് ഇത് പറയുന്നത്.
ഉം,
അപ്പോൾ ഈ എല്ലാ മാജിക്കും ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ള ഒരു മട്ടിലാണ് കാണിക്കുന്നത്, ഏത് ട്രിക്കായാൽ പോലും.
ഉം,
അപ്പോൾ ജനം ഇതെല്ലാം സിദ്ധിയായിട്ടാണ് വിശ്വസിക്കുന്നത് കൂടുതൽ ജനങ്ങൾ.
ഉം, ഉം,
ചുരുക്കം ചില ആളുകളെ ഇത് ട്രിക്കാണ് എന്നുള്ള അടിസ്ഥാനത്തിൽ ഇത് കാണുകയും അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നത്.
ഉം, ഉം,
അത് മെൻ്റലിസത്തിനും ആപ്ലിക്കബിളാണ് എന്നേ ഉള്ളൂ.
ഉം. അതൊരു ശാസ്ത്രമാണെങ്കിൽ പോലും പലപ്പോഴും അതിനപ്പുറത്തേക്കൊരു സിദ്ധി കാണാനാണ് ആളുകൾക്ക് താല്പര്യം എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ ആ ഒരു ദൗർബല്യമായിരിക്കാം ആളുകളുടെ ഒരു ദൗർബല്യത്തെ ചൂഷണം ചെയ്യുന്ന രീതിയിൽ പലപ്പോഴും മെൻ്റലിസവും ഇതുപോലെയുള്ള ട്രിക്കുകളും, ട്രിക്കാണെന്ന് പറഞ്ഞാൽ പോലും ജനം വിശ്വസിക്കുക, അത് അമാനുഷികമാണ്, അതൊരു എക്സ്ട്രാ സെൻസറി ആണ്, പാരാ ആണ് എന്ന് പറയുന്നത്, പാരാസൈക്കോളജിക്കലായിട്ടുള്ള ഏതെങ്കിലും കഴിവുകളാണ് എന്ന് വിശ്വസിക്കുന്നൊരു ഇതുണ്ട്. അതുപോലെ എനിക്ക് സാറിനോട് ചോദിക്കാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ആത്മാക്കളുമായിട്ട് നമ്മൾ സംവേദനം നടത്തുക അല്ലെങ്കിൽ സംവദിക്കുക, ആശയവിനിമയം നടത്തുക, മരിച്ചു പോയവരെ വിളിച്ചു വരുത്തിയിട്ട് അവരുടെ മരണത്തെക്കുറിച്ച് തന്നെ നമ്മൾ ഒരുപക്ഷെ ചോദിക്കാൻ ദുരൂഹതയുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഓജോ ബോർഡുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ അത് ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ ഓജോ ബോർഡുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ യുവതലമുറ അത് ഏറ്റെടുത്തൊക്കെ ചെയ്യുന്നുണ്ട്. സിനിമകളിൽ നിന്നാകാം, വായിച്ച പുസ്തകങ്ങളിൽ നിന്നൊക്കെ ആകാം. എന്താണ് അതേക്കുറിച്ചുള്ള സാറിൻ്റെ അഭിപ്രായം?
ഈ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഇപ്പോഴും ഒരതിർത്തി വരെ ഇതുണ്ട്. പക്ഷേ ഈ കത്തോലിക്ക സഭയും മറ്റും ഇത് വിലക്കിയത് കൊണ്ടാണ് ഇന്ന് വലുതായിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യപ്പെടാത്തത്. ഇന്ത്യയിൽ അങ്ങനെ ഒരു സെൻട്രൽ അതോറിറ്റി ഇല്ലാത്തതുകൊണ്ടായിരിക്കാം അടുത്ത കാലത്ത് സിനിമയിലൊക്കെ കൂടെ പ്രചരിച്ച ഒരു സംഗതിയാണ് ഈ ഊജ ബോർഡ്. ഇതിനെപ്പറ്റി ഒരുപാട് തരത്തിലുള്ള തെറ്റിദ്ധാരണകളുണ്ട്. ഇപ്പോൾ മനഃശാസ്ത്രജ്ഞന്മാർ തന്നെ കുറേ പേര് പറയുന്നത് ഇത് ഐഡിയോ മോട്ടോറാണ്. ഈ ഐഡിയോ മോട്ടോർ എന്ന് പറയുന്ന ഒരു വാക്കാണ്. അതായത് നമ്മളുടെ മനസ്സിലൊരു ഐഡിയ വരുന്നു. ആ ഐഡിയയിൽ നമ്മൾ ശക്തമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. നമ്മൾ അറിയാതെ നമ്മളുടെ കൈ ചലിച്ച് ഉത്തരങ്ങൾ കിട്ടുന്നു. പക്ഷേ ഈ ഐഡിയ എവിടെ നിന്ന് വരുന്നു? നമുക്ക് അറിയാവുന്ന കാര്യമാണെങ്കിൽ അത് പാരാനോർമലായിട്ടൊന്നുമില്ല. പക്ഷെ നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരു വിവരം കറക്റ്റായിട്ട് ഇതുവഴി വരികയാണെങ്കിൽ അത് പാരാനോർമലാണ്. അത് പാരാസൈക്കോളജിക്കകത്ത് വരുന്ന ഒരു പഠന വിഷയമാണ്. അപ്പോൾ ഈ ഏത് ഇതുപോലെയുള്ള ഡിവൈസ് ഉപയോഗിച്ചാലും, അത് ഊജ ബോർഡോ പെൻഡുലമോ ആസ്ട്രോളജിയോ പാമിസ്ട്രിയോ എന്തോ ആയിക്കോട്ടെ, ഒരാൾക്ക് അറിഞ്ഞുകൂടാത്ത ഒരു വിവരം വളരെ കൃത്യമായിട്ട് അയാളിൽ കൂടെ വരികയാണെങ്കിൽ അത് പാരാനോർമൽ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. അത് ആദ്യം നമ്മൾ ESP hypothesis എന്ന് പറയും. അതായത് മരിച്ച ഒരാളുടെ മെമ്മറി ആക്സസ് ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ ക്ലെയർവോയൻസ് വഴി ഒരു ഫാക്റ്റ് കണ്ടുപിടിക്കുന്നതാകാം. അത് ഉദാഹരണമായിട്ട് ഒരാൾ മരിച്ചുപോയി, അയാൾ വില്ല് എഴുതിയിട്ടുണ്ടെന്നറിയാം, പക്ഷെ വില്ല് എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ. ഒരാൾ ഊജ ബോർഡ് വഴി മരിച്ച ആളുടെ ആത്മാവിനെ വിളിക്കുന്നു. അപ്പോൾ വില്ല് ഇന്ന സ്ഥലത്ത് ഇരിപ്പുണ്ടെന്ന് പറയുന്നു. പിന്നെ ബന്ധുക്കൾ പോയി നോക്കുമ്പോൾ അതേ സ്ഥലത്ത് വില്ല് കിട്ടിയെന്ന് പറയുന്നു. അപ്പോൾ ഇത് എങ്ങനെ കിട്ടി? അപ്പോൾ ഈ ആത്മീയ വിശ്വാസികൾ പറയും മരിച്ച ആളുടെ ആത്മാവ് വന്നു എന്ന്. പക്ഷെ നമ്മൾ പറയും ഇത് ESP ആണ്, അല്ലെങ്കിൽ ക്ലാർവോയൻസ് ആണ്. അപ്പോൾ ഈ വിരൽ വെച്ച ആളുടെ അയാളിതിൽ വിശ്വസിക്കുന്നത് കൊണ്ട് അയാൾ ഇവരെ ഹെൽപ്പ് ചെയ്യണമെന്ന് അയാൾക്ക് ഉത്കടമായിട്ടുള്ള ഒരു തോന്നലുണ്ടായതുകൊണ്ടും ഒരു ക്ലെയർവോയൻസ് വഴി ഇൻഫർമേഷൻ അയാൾക്ക് കിട്ടി, അല്ലെങ്കിൽ മരിച്ചയാളുടെ മെമ്മറി ആക്സസ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് ESP hypothesis എന്ന് പറയുന്നത്. ഇനി മരിച്ചയാളുടെ ആത്മാവ് ഒരു എൻറ്റിറ്റി രൂപത്തിൽ ഇവിടെ വന്നോ ഇല്ലയോ എന്നുള്ളത് തർക്ക വിഷയമാണ്. അങ്ങനെ വന്നെങ്കിൽ തന്നെ ഇയാളുടെ മനസ്സിൽ കൂടെയാണ് അത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇയാളുടെ സൈക്കോമോട്ടോർ അപ്പരറ്റസിൽ കൂടെയാണ് അത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇയാളുടെ കണ്ണ് കെട്ടിയാൽ അത് വർക്ക് ചെയ്യില്ല. ഇയാളുടെ കൈ അനക്കാതെ പിടിച്ചാൽ അത് വർക്ക് ചെയ്യില്ല.
വർക്ക് ചെയ്യില്ല.
അപ്പോൾ ഇയാളുടെ കൈയും ഇയാളുടെ കണ്ണും എല്ലാം ഉപയോഗിച്ച് തന്നെയാണ് ഈ സംഗതി വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഐഡിയ എങ്ങനെ വന്നു, അത് പാരാ നോർമലായിട്ടുള്ള ഏതെങ്കിലും രീതിയിലാണ്. പിന്നെ ഇത് ഒരു പ്രത്യേക ഇൻറ്റൻഷൻ ഉണ്ടെന്ന് പ്രൂവ് ചെയ്താലേ ഈ എൻറ്റിറ്റി ഹൈപ്പോത്തസിസ് നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റുള്ളൂ. അതായത് ജീവിച്ചിരിക്കുന്ന ആരുടെയും ഇനീഷ്യേറ്റീവിലല്ല ഈ കമ്മ്യൂണിക്കേഷൻ വരുന്നത്, അത് വെളിയിലുള്ള ഒരു ഇൻറ്റൻഷനാണെന്ന് നമ്മൾ പ്രൂവ് ചെയ്യണം. അത് എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനെയുള്ള കേസുകൾ റെക്കോർഡിലുണ്ട്, പാരാസൈക്കോളജിക്കൽ ലിറ്ററേച്ചറിലുണ്ട്.
ആ ശരി. അപ്പോൾ വളരെ സന്തോഷം സാർ, ഇങ്ങനെ വളരെ വിജ്ഞാനപ്രദമായ, നമ്മുടെ ചെറിയ സംശയങ്ങളായിരുന്നെങ്കിലും വളരെ വിജ്ഞാനപ്രദമായ ഉത്തരങ്ങളിലൂടെ നമ്മൾ പലപ്പോഴും കേൾക്കാനൊക്കെ ആഗ്രഹിക്കുന്ന മിത്തുകളൊക്കെ ആയിട്ട് നമ്മുടെ മനസ്സിൽ രൂപപ്പെട്ടിരുന്ന പല ധാരണകളെയും അതിനെ മാറ്റാനും യഥാർത്ഥ വസ്തുതകൾ എന്താണ്, അതിലെ ശാസ്ത്രം എന്താണ് എന്ന് വേർതിരിച്ച് പറയുന്ന രീതിയിലേക്ക് നമ്മുടെ ചിന്തകളെ കൊണ്ടുപോകാനും അങ്ങയുടെ വാക്കുകൾ ഉപകരിച്ചു. ഇത്രയും നേരം വളരെ അങ്ങയുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവിട്ടതിൽ വളരെ സന്തോഷം.